നമസ്കാരം. എറണാകുളം മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട ചിത്രപ്രിയയുടെ മരണത്തിന് കാരണമായത് തലയിലെ ആഴത്തിലുള്ള മുറിവ്. മൃതദേഹത്തിന് സമീപത്ത് രക്തക്കറ പുരണ്ട കല്ല് കിടപ്പുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ മണപ്പാട്ട് ചിറയ്ക്ക് സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് അലന് ലഹരി ഇടപാടുകളുണ്ടോ എന്ന് സംശയമുണ്ട്. പെൺകുട്ടി ആൺസുഹൃത്തിനൊപ്പം ബൈക്കിൽ പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റു രണ്ട് യുവാക്കളെയും മറ്റൊരു ബൈക്കിൽ കാണാം. ഇവർക്കും സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇവർ അലന്റെ സുഹൃത്തുക്കളാണെന്നാണ് സൂചന. ചിത്രപ്രിയയെ താൻ മദ്യലഹരിയിൽ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സുഹൃത്ത് അലൻ കുറ്റസമ്മതം നടത്തിയെന്നാണ് വിവരം. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ചുവെന്നാണ് അലൻ പോലീസിനോട് പറഞ്ഞത്. 2 ദിവസമായി ചിത്രപ്രിയയ്ക്ക് വേണ്ടി തിരച്ചിൽ നടക്കുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് വെട്ടുകല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. ഈ കല്ലുകളിൽ രക്തവും പുരണ്ടിരുന്നു. ഇതോടെ വെട്ടുകല്ല് ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപാതകം നടത്തിയതാകാമെന്ന നിഗമനത്തിൽ പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിച്ചു വരികയാണ്. ചിത്രപ്രിയയെ കാണാതാകുന്നതിന് മുമ്പ് ഇരുവരും ഫോണിൽ സംസാരിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂട്ടുകാരന് പെൺസുഹൃത്തിൽ തോന്നിയ സംശയമാണ് എറണാകുളം മലയാറ്റൂരിൽ മുണ്ടങ്ങമറ്റത്ത് നിന്നും കാണാതായ 19-കാരിയുടെ ജീവനെടുത്തത്. ബംഗളൂരുവിൽ ചിത്രപ്രിയയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അലൻ സംശയിച്ചിരുന്നു. ചോദ്യം ചെയ്യലിൽ അലൻ കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. സംശയത്തെ തുടർന്ന് കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ ശരീരത്തിൽ പലയിടത്തും മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ബംഗളൂരുവിൽ ഏവിയേഷൻ കോഴ്സിന് പഠിക്കുകയാണ് chithrapriya. ചിത്രപ്രിയയുടെ ഫോണിൽ മറ്റൊരു ആൺ സുഹൃത്തുമായിട്ടുള്ള ചിത്രങ്ങൾ അലൻ കണ്ടു. ഇതേ തുടർന്ന് പ്രകോപിതനായ പ്രതി പെൺകുട്ടിയെ ആക്രമിച്ചെന്നാണ് മൊഴി കൊടുത്തിരുന്നത്. ആദ്യം ചോദ്യം ചെയ്ത് വിട്ടയച്ച അലനെ പെൺകുട്ടിയുമായി ബൈക്കിൽ പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പോലീസ് വീണ്ടും വിളിച്ചു വരുത്തുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. chithrapriya കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് വേണ്ടിയാണ് ബംഗളൂരുവിൽ നിന്ന് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയതിന് പിന്നാലെ വീട്ടിൽ നിന്നും കടയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് chithrapriya വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് കുടുംബം പറഞ്ഞു. അലനുമായി പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും chithrapriya ഫോൺ എടുക്കാത്തതിനെ ചൊല്ലി സംശയം നിലനിന്നിരുന്നുവെന്നും ചോദ്യം ചെയ്യലിൽ അലൻ മൊഴി നൽകി. സെബിയൂർ കൂരാപ്പള്ളി കയറ്റത്തിൽ ഗ്രൗണ്ടിലാണ് ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളാണ് chithrapriya. ഇക്കഴിഞ്ഞ 6 മുതലായിരുന്നു പെൺകുട്ടിയെ കാണാതായത്. തുടർന്ന് വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് പലയിടത്തും തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് 2:20 മൃതദേഹം കണ്ടെത്തിയത്. ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നതിനിടെ ദുർഗന്ധം അനുഭവപ്പെട്ടതിന് പിന്നാലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. പെൺകുട്ടിയെ ബൈക്കിൽ പ്രദേശത്ത് കൊണ്ടുവിട്ടുവെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിൽ അലൻ പറഞ്ഞിരുന്നത്. ഇതോടെയാണ് ഇയാളെ വിട്ടയച്ചത്. എന്നാൽ പിന്നീട് പോലീസിന് ചില സംശയങ്ങൾ തോന്നിയതോടെ വീണ്ടും വിളിച്ചു വരുത്തുകയായിരുന്നു. ഞായറാഴ്ചയും പെൺകുട്ടി അലനൊപ്പമുള്ള സംഘത്തിനൊപ്പമായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. CCTV ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. അലനൊപ്പം chithrapriya ബൈക്കിൽ പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ 1:53-നുള്ള ദൃശ്യങ്ങളാണിവ. അലന്റെ പിന്നിലിരുന്നാണ് പെൺകുട്ടി സഞ്ചരിച്ചത്. ഇവർക്കൊപ്പം മറ്റൊരു ബൈക്കിലായിരുന്നു ബാക്കിയുണ്ടായിരുന്ന രണ്ടുപേരും.